നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIA-യിലേക്ക് ഹാർദമായ സ്വാഗതം. ഞാൻ എല്ലായ്പ്പോഴും പറയുന്നതാണ്, കേരളത്തിൻ്റെ സാമൂഹിക അന്തരീക്ഷം വളരെ മോശമായ രീതിയിൽ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. കാരണം ഒരു ലൈംഗിക അരാജകത്വവും മയക്കുമരുന്നിൻ്റെ അമിതമായ ഉപയോഗവും കേരളത്തിൽ നിയന്ത്രണാതീതമായി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അത് വല്ലാത്തൊരവസ്ഥയിലേക്ക് കേരളത്തിൻ്റെ സാമൂഹിക അവസ്ഥ എത്തിച്ചിരിക്കുന്നു എന്ന് പറയാം. പ്രത്യേകിച്ചും ഞാൻ പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് നാട്ടിൽ സെറ്റിലായ എൻ്റെ സുഹൃത്തുക്കളോടൊക്കെ സംസാരിക്കുമ്പോൾ, അല്ലെങ്കിൽ തന്നെ ഞാൻ പ്രവാസ ജീവിതം അവസാനിപ്പിച്ചതിന് ശേഷം നാട്ടിൽ വരുമ്പോൾ കാണുന്ന സാഹചര്യം നേരത്തെ ഉണ്ടായിരുന്നതിന് വളരെ വ്യത്യസ്തമാണ്. കാരണം ഒരു ജംഗ്ഷനിൽ കൂടി പോലും നടക്കാൻ പറ്റാത്ത അവസ്ഥ, നമ്മുടെ പുറത്ത് ആളുകളൊക്കെ വന്ന് മുട്ടിയിട്ട് നമ്മളെ തന്നെ ഒരു നമ്മുടെ ഭാഗത്ത് ഒരു തെറ്റുമില്ലെങ്കിലും നമ്മളെ തന്നെ ആക്രമിക്കാൻ വരുന്ന ഒരു സംഭവ വികാസം നേരത്തെ ഒന്നും ഉണ്ടായിട്ടില്ലാത്ത വിധം കേരളത്തിൻ്റെ സാമൂഹിക അന്തരീക്ഷം മയക്കുമരുന്ന് മാഫിയ, അതുപോലെ സെക്സ് ഒരു പാപമ പാപമല്ല, ഓപ്പണായിട്ട് അത് ചെയ്യാം എന്ന രീതിയിലുള്ള കേരളത്തിൻ്റെ സാമൂഹിക ബോധം ഒക്കെ വലിയ പ്രശ്നങ്ങളിലേക്ക് കേരളത്തെ നയിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണിത്. ഈ രണ്ട് മൂന്ന് നാല് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അവിഹിതത്തിൻ്റെ പേരിൽ നടന്ന കൊലപാതകങ്ങൾ എത്രയെത്രയാണ്. ഇന്നലെയും എൻ്റെ അടുത്ത പ്രദേശമായ തിരുവനന്തപുരം Kadinamkulam ആതിര എന്ന് പറയുന്ന പെൺകുട്ടിയെ വെറും മുപ്പതാമത്തെ വയസ്സിൽ കഴുത്തറുത്ത് കൊന്നിരിക്കുന്നു. പുള്ളിക്കാരുടെ ഇൻസ്റ്റാഗ്രാം കാമുകനാണ് ഇത് ചെയ്തതെന്ന് പറയുന്നു. പുള്ളിക്കാരനെ പറ്റി വിവരമൊന്നുമില്ല. എന്തായാലും അതുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾ നടക്കുകയാണ്. അതിൻ്റെ പിന്നിലുള്ള ദുരൂഹത നീങ്ങിയിട്ടില്ല. അതിനു മുമ്പ് ഉമ്മായെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് കഴുത്തറുത്ത് കൊന്നു മയക്കുമരുന്നിന് അടിമയായ ഒരു ചെറുപ്പക്കാരൻ. അതുപോലെ ഗ്രീഷ്മയുടെ തൂക്കുകയർ വിധിച്ച വിധി ഈ അടുത്ത ദിവസങ്ങളിൽ നടക്കുന്നു. കേരളത്തിൽ ഒരു ദിവസം പത്രമെടുത്ത് നോക്കിയാൽ അല്ലെങ്കിൽ ദൃശ്യമാധ്യമങ്ങൾ ശ്രദ്ധിച്ചാൽ നാലോ അഞ്ചോ കേസുകൾ ഈ മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട കൊലയോ, അല്ലെങ്കിൽ മയക്കുമരുന്ന് അമിതമായി ഉപയോഗിച്ച് മാനസിക നില തെറ്റിയ ആളുകളുടെ കൊലയോ, അല്ലെങ്കിൽ സെക്സിന് വേണ്ടി സ്ത്രീകളെ ഇൻസ്റ്റഗ്രാമിലോ സോഷ്യൽ മീഡിയയിലോ വളച്ച് ആ സ്ത്രീകൾ പിന്നെ കല്യാണം കഴിക്കണമെന്നൊക്കെ പറഞ്ഞ് ശല്യം ചെയ്യുമ്പോൾ ചെയ്യുന്ന കുല കല കൊലകളോ ഒക്കെ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. പക്ഷെ അതിനേക്കാളൊക്കെ വ്യത്യസ്തമായ ഒന്ന് രണ്ട് സംഭവങ്ങളും ഇന്നലെയും മിനഞ്ഞാന്നുമായിട്ടുണ്ടായി. അതിലൊന്ന്, മിനഞ്ഞാന്ന് കൊല്ലത്ത് സഹോദരി സഹോദരനിൽ നിന്ന് ഗർഭിണിയായി എന്ന രീതിയിൽ വന്ന വാർത്തയാണ്. വെറും പതിനാറ് വയസ്സാണ് രണ്ടു പേർക്കും. മറ്റൊന്ന്, ഇന്നലെ കോട്ടയം ജില്ലയിലെ വൈക്കത്ത് അച്ഛൻ പതിനാറ് വയസ്സുള്ള മകളെ ഗർഭിണിയാക്കി എന്ന രീതിയിലുള്ള വാർത്ത. പക്ഷേ നേരത്തേക്ക് ഇത്തരം വാർത്തകൾ കേൾക്കുമ്പോൾ ഒരു ഞെട്ടൽ ഉണ്ടാകുന്നുവെങ്കിൽ ഇപ്പോൾ ഇത്തരം ഞെട്ടലുകളുടെ ഒരു വ്യാപ്തി കുറഞ്ഞു കുറഞ്ഞു വരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഞാൻ എൻ്റെ ഒന്ന് രണ്ട് സുഹൃത്തുക്കൾ പറയുന്നത് കേട്ടു. കുറച്ച് കഴിയുമ്പോൾ ഇത് ഒരു സ്വാഭാവിക വാർത്ത കേൾക്കുന്ന ലാഘവത്തോടെ മലയാളികൾ കേട്ടു നിൽക്കും. അച്ഛൻ മകളെ ഗർഭിണിയാക്കി, സഹോദരൻ സഹോദരിയെ ഗർഭിണിയാക്കി എന്നൊക്കെ. അത്രമേൽ നമ്മുടെ സാമൂഹിക വ്യവസ്ഥിതിക്ക് മാറ്റങ്ങൾ ഉണ്ടാകുന്നു എന്നതാണ് ഏറ്റവും വലിയ വാസ്തവം. ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ മതങ്ങൾ ഇവിടെ നിലനിൽക്കേണ്ടതുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. പരസ്പരം മതങ്ങളുടെ തെറ്റുകൾ, നിൻ്റെ മതം ഇങ്ങനെയാണ്, എൻ്റെ മതം ഇങ്ങനെയാണ്, നിൻ്റെ മതത്തിൽ ആ തെറ്റുണ്ട്, എൻ്റെ മതത്തിൽ ഈ തെറ്റില്ല, ഇങ്ങനെ പറഞ്ഞ് പരസ്പരം മതങ്ങളുടെ പേരിൽ പഴിചാരുന്നത് ഒരു സമൂഹത്തെ ഇവിടെ മതരഹിതരായി വളർന്നതിന് കാരണമാണ്. കാരണം മതങ്ങളൊന്നുമില്ല, ദൈവമില്ല എന്നൊരു ചിന്ത വന്നാൽ ഇതൊന്നും കാണാനും കേൾക്കാനും പറയാനും ശിക്ഷ നൽകാനും ആരുമില്ല എന്നൊരു ധാരണ ജനങ്ങൾക്കിടയിലുണ്ടാകും. ഇത് യൂറോപ്പിലൊക്കെ സംഭവിച്ച കാര്യമാണ്. നമ്മൾ തൊണ്ണൂറുകളിലും എൺപതുകളിലുമൊക്കെ യൂറോപ്പിനെ പറ്റി പറഞ്ഞത് അച്ഛനാര് എന്നറിയാതെ അമ്മയാര് എന്നറിയാതെ ജനിക്കുന്ന കുട്ടികളെക്കുറിച്ചാണ്. ആ കുട്ടികൾ അമ്മമാരെ അല്ലെങ്കിൽ അച്ഛന്മാരെ വൃദ്ധ വൃദ്ധസദനത്തിലാക്കുന്നു എന്നതിനെക്കുറിച്ചൊക്കെയാണ്. ഇപ്പോൾ നമ്മുടെ നാട്ടിലും അങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണുള്ളത്. അച്ഛന്മാരാൽ ഗർഭിണികളാക്കപ്പെടുന്ന മക്കൾ ഒക്കെ ഒക്കെ ഉണ്ടാകുന്നു എന്നതൊരു യാഥാർത്ഥ്യമാണ്. ഞാൻ ഈ രാജ്യത്തിലെ മത മേധാവികളോട് അല്ലെങ്കിൽ രാഷ്ട്രീയ നേതൃത്വത്തോടൊക്കെ പറയാനുള്ളത്, സമയോചിതമായ ഇടപെടലുകൾ നടത്തേണ്ട സമയമാണിത്. എല്ലാ സംഘടനകളും, പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തിനുള്ള മുജാഹിദ്, ജമാഅത്ത്, സുന്നി ഈ സംഘടനകളൊക്കെ ജിന്നിൻ്റെ പേരിലും അല്ലെങ്കിൽ മൗലൂദിൻ്റെ പേരിലും റാത്തീബിൻ്റെ പേരിലുമൊക്കെ തെരുവിൽ സ്റ്റേജ് കെട്ടി ഝണ്ട കൂടാതെ തെല്ലാതെ ഇത്തരം ക്രിയാത്മകമായ പ്രവർത്തനങ്ങളുമായി മഹല്ല് കമ്മിറ്റികളുടെ അടിസ്ഥാനത്തിൽ മുന്നോട്ട് പോകണം. മയക്കുമരുന്നിനെതിരെയും ഇതുപോലുള്ള ലൈംഗിക അരാജകത്വത്തിനെതിരെയുമൊക്കെയുള്ള ശക്തമായ ബോധവത്കരണ പരിപാടികളുമായിട്ട് മുന്നോട്ട് പോകണം. അതുപോലെ ക്രൈസ്തവ സഭയും ഇതുപോലെ തന്നെ പ്രശ്നങ്ങളുമായി മുന്നോട്ട് പോകണം. സഭാ തർക്കങ്ങളും ഒക്കെ മാറ്റിവെച്ച് പരസ്പരം സഹകരിച്ചുകൊണ്ട് ഇതൊരു ലക്ഷ്യമാക്കി മുന്നോട്ട് പോകണം. രാമക്ഷേത്രവും അതുപോലുള്ള ശിവലിംഗ പ്രതിഷ്ഠയുമൊക്കെ മാറ്റിവെച്ച് ആർ എസ് എസിനെ പോലെയുള്ള സംഘടനകളും ഇതുമായി മുന്നോട്ട് പോകണം. കാരണം രാജ്യത്തെ ഏറ്റവും സുസംഘടിതമായ സംഘടനയിലൊന്നാണ് ആർ എസ് എസ്. അപ്പോൾ അവർക്കൊക്കെ സമൂഹത്തോട് പ്രതിബദ്ധതയും കടപ്പാടുമുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഈ മയക്കുമരുന്ന് വ്യാപനത്തിനെതിരെ, ലൈംഗിക അരാജകത്തിനെതിരെയൊക്കെ മുന്നോട്ട് വരണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ ഡി വൈ എഫ് ഐയും യൂത്ത് കോൺഗ്രസും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും സി പി എമ്മും ഒക്കെ ക്രിയാത്മകമായി തന്നെ ഇതിൽ ഇടപെടലുകൾ ഉണ്ടാകണം. രാജ്യത്ത് മയക്കുമരുന്ന് വ്യാപനം ചെയ്യുന്ന, അതിനെ സപ്പോർട്ട് ചെയ്യുന്ന രാഷ്ട്രീയക്കാരുണ്ടെങ്കിൽ അവരെ പുറത്തു കൊണ്ടുവരണം. അതിന് ഈ രാഷ്ട്രീയ യുവജന സംഘടനകൾ മുന്നോട്ട് കൊണ്ടുവരണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിൻ്റെ പോക്ക്, നമ്മുടെ സംസ്ഥാനത്തിൻ്റെ പോക്ക് മറ്റൊരു രീതിയിൽ ആകും എന്നതിന് യാതൊരു തർക്കവുമില്ല. പ്രത്യേകിച്ചും യുക്തിവാദ ചിന്തകളെ അതിനെ പ്രതികരിക്കാൻ, പ്രതിരോധിക്കുവാൻ മതങ്ങളെല്ലാവരും ഒന്നിച്ചു തന്നെ വരണം എന്നതാണ് എൻ്റെ അഭിപ്രായം. മതങ്ങൾ ഇല്ലാതാകുന്നിടത്ത് നിന്നാണ് ഇത്തരം ചിന്തകൾ, ലൈംഗിക അരാജകത്വവും അതുപോലെ മയക്കുമരുന്നിൻ്റെ അമിത ഉപയോഗം ഉണ്ടാകുന്നത്. ഒരുപക്ഷെ മയക്കുമരുന്നിൻ്റെ അമിത ഉപയോഗമായിരിക്കാം ലൈംഗികതയ്ക്ക് അതിരുകളില്ല, ആരെയും ഭോഗിക്കാം എന്നൊരു ചിന്ത യുവജനതയ്ക്ക് പകർന്നു കൊടുക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒരു പരിധിവരെ മയക്കുമരുന്ന് ഉപയോഗിച്ചു കഴിഞ്ഞാൽ എന്താണ് ചെയ്യുന്നത്, എന്താണ് പ്രവർത്തിക്കുന്നത് എന്നതിനെപ്പറ്റി യാതൊരു ബോധവുമില്ലാതായിരിക്കുന്നു ഒരു തലമുറയ്ക്ക് എന്നതാണ് വാസ്തവം. അതുകൊണ്ട് തന്നെ സമയോചിതമായ ഇടപെടലുകൾ ഉണ്ടായിട്ടില്ല എങ്കിൽ നമ്മുടെ നാട്ടിൽ പ്രശ്നങ്ങൾ കൈവിട്ടു പോകും എന്നാണ് എനിക്ക് പറയാനുള്ളത്. പ്രത്യേകിച്ചും ഞാൻ പ്രവാസികളായ ആളുകളോട് സംസാരിക്കുമ്പോൾ അവരാ പ്രവാസ ജീവിതത്തിൽ പ്രത്യേകിച്ചും ഗൾഫ് രാജ്യങ്ങളിൽ അനുഭവിച്ചിരുന്ന ഒരു സുരക്ഷിതത്വം അവർ നാട്ടിൽ അവർക്ക് കിട്ടുന്നില്ല എന്നൊരു സംസാരം അവരുടെ ഇടയിൽ നിന്ന് വരുന്നത്. പ്രത്യേകിച്ചും മക്കളെയൊക്കെ നാട്ടിൽ പഠിക്കാൻ വിടുമ്പോൾ വല്ലാത്തൊരു അങ്കലാപ്പിലാണ്. കാരണം അത്രമേൽ പ്രശ്നങ്ങൾ മേൽ പ്രശ്നങ്ങൾ, ദിവസവും ഈ മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട കേസുകൾ, അതിനെ സപ്പോർട്ട് ചെയ്യുന്നു എന്നവർ സംശ സംശയിക്കുന്ന രാഷ്ട്രീയ നേതൃത്വം, അങ്ങനെയൊക്കെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ മാതാപിതാക്കളെ ആശങ്കാകുലരാക്കുന്നുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. സമയോചിതമായ ഇടപെടൽ നടത്തുവാൻ സമൂഹത്തിനും സർക്കാരിനും മതസംഘടനകൾക്കും കഴിഞ്ഞില്ലെങ്കിൽ സാഹചര്യങ്ങൾ കൈവിട്ടു പോകും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ ഈ സെക്സ് ടോയ്കൾ വിൽക്കുന്ന യൂട്യൂബർമാരും അതുപോലെ ഈ ലൈംഗിക അരാജകത്വം വിറ്റ് ക്യാഷ് ഉണ്ടാക്കുന്ന ഇൻസ്റ്റഗ്രാം, യൂട്യൂബ് ചാനൽ നടത്തിപ്പുകാരുമൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. സമൂഹത്തിന് പകർന്നു കൊടുക്കുന്നത് മോശം സന്ദേശങ്ങളാണ് എന്നൊരു യാഥാർത്ഥ്യം മനസ്സിലാക്കുവാനാണ് ഞാൻ ഈ സന്ദർഭം നിങ്ങളോട് ഉപദേശിക്കുവാൻ ആഗ്രഹിക്കുന്നത്. കാരണം അത്രമേലൊരു ലൈംഗിക അരാജകത്വം, എല്ലാം രഹസ്യമായി സൂക്ഷിച്ചിരുന്ന കാര്യങ്ങളൊക്കെ പരസ്യമായി ചാനലുകളിൽ വന്ന് തുറന്നു കാണിച്ചു പറയുന്ന ഒരു സമ്പ്രദായം, രഹസ്യമാക്കേണ്ടതെല്ലാം രഹസ്യമാക്കേണ്ടത് തന്നെയാണ്. അത് ആറാം നൂറ്റാണ്ടിലെന്നോ അല്ലെങ്കിൽ പുരാതന കാലമെന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്നതിനേക്കാളേറെ അത് ഒളിച്ചു വെച്ചും അല്ലെങ്കിൽ സൂക്ഷിച്ചും സമൂഹത്തിൽ ഇറങ്ങുന്നതാണ് ആ സമൂഹത്തിൻ്റെ നിലനിൽപ്പിന് നല്ലതെന്ന് യാഥാർത്ഥ്യം ഞാൻ ഈ അവസരത്തിൽ ഓർപ്പിക്കുകയാണ്. എന്തായാലും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ രണ്ട് മൂന്ന് ദിവസങ്ങളിൽ കണ്ട കാഴ്ചകൾ അല്ലെങ്കിൽ കേട്ട വാർത്തകൾ ഒന്നും സുഖപ്രദവും മനസ്സിന് സന്തോഷം നൽകുന്നതുമല്ല. ഏറ്റവും കൂടുതൽ ആദരിക്കുകയും ആരാധിക്കുകയും ചെയ്യേണ്ട പിതാവിൽ നിന്ന് ഗർഭിണിയാകപ്പെടുന്ന ഒരു മകളുടെ മനോവസ്ഥ അതെത്ര പറഞ്ഞാലും അതിൻ്റെ ആഘാതം തീരില്ല. അതുപോലെ സഹോദരനിൽ നിന്ന് ഗർഭിണിയാകേണ്ടി വന്ന സാഹോ സഹോദരി, ബന്ധങ്ങളൊക്കെ വല്ലാത്ത അമൂല്യമുള്ളതാണ്, വല്ലാതെ വിലപിടിപ്പുള്ളതാണ്. ബന്ധങ്ങൾക്കൊക്കെ ഇടിവുണ്ടാകുന്നു എന്ന് കേൾക്കുമ്പോൾ വല്ലാത്ത വിങ്ങലുണ്ടാകുന്നുണ്ട്. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.